വ്ളോഗർ കുഞ്ഞിപ്പാത്തുവിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്നെ ഇവിടെ വന്നപ്പോൾ വിസ്മയിപ്പിച്ച മറ്റൊരു ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ ഈ തൊട്ടിലാണ് ഗൈസ്. ചിലപ്പോൾ ഇവിടെ വല്ല ആചാരങ്ങളുണ്ടാവും, തമിഴ് അറിയാത്തത് കൊണ്ട് ചോദിച്ച് മനസ്സിലാക്കാൻ വയ്യ, അതാണ് അവസ്ഥ.
Madurai girl say hi.
ഇതൊരു എന്താ പറയുക ഹിസ്റ്റോറിക്കൽ പ്ലേസും കൂടെ ആയതുകൊണ്ട് ആ ഒരു റെലവൻസും കൂടെ ഉണ്ട്. നമ്മുടെ ശ്രീനാരായണ ഗുരുവിന്റെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ എല്ലാ അമ്പലങ്ങളിലും കൊണ്ടുപോയിട്ട് കണ്ണാടി പ്രതിഷ്ഠിക്കുക എന്നുള്ളതായിരുന്നു. അതായത് ഞങ്ങളൊരാൾ പറ്റിച്ചു, അപ്പൊ ആ പറ്റിച്ച ആളെ കയ്യോടെ പൊക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ 4 സിംഗങ്ങൾ പോകുന്നത്.
ഇതാണ് ഷായിന്റെ തീറ്റ, ഇത് ഇവളുടെ തീറ്റ, ഇത് ഇവളുടെ തീറ്റ, ഇതെന്റെ തീറ്റ.
Happy birthday to you.
ഇതില് കേക്കണാ?
Happy birthday to you.
പിന്നെ ഇപ്പം ഞാൻ ഈ ബ്രിഡ്ജ് കാണിക്കുന്നത് എന്താ പറയുക, ഈ ബ്രിഡ്ജ് സത്യത്തിൽ ഒരു വലിയ പുഴയുടെ മുകളിൽ കൂടെ പോകുന്ന ബ്രിഡ്ജാണ്. പക്ഷെ ഒരു തുള്ളി വെള്ളം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഒരു തുള്ളി വെള്ളം അവിടെ ഇല്ല. നാട്ടിലൊക്കെ എത്തുമ്പോഴത്തേനൊക്കെ കറുത്ത കരിമുട്ടികളാവുന്നു, കാരണം അമ്മാതിരി വെയിലാണ്. സൺ ടാൻ അടിച്ചിട്ട് സൺ ടാനിൻ്റെ ക്രീമൊന്നും തേച്ചിട്ടൊരു കാര്യമില്ല. പരീക്ഷയുടെ അവസാന ഘട്ടം ഇങ്ങനെ കുത്തിയിരുന്ന് വായിക്കരുത് എന്നൊക്കെ പറയും, പക്ഷെ എന്താ ചെയ്യുക, പ്രാക്ടീസ് ചെയ്യാൻ പലപ്പോഴും സാധിക്കാറില്ല. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. സന്മനസ്സുള്ളവർക്ക് സമാധാനം. വ്ളോഗർ കുഞ്ഞിപ്പാത്തുവിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഈ ഒരു ഹലാക്കിൻ്റെ അവലും കഞ്ഞി മല കയറുന്നത് കണ്ടിട്ട് നിങ്ങളാരും അന്തം വിടണ്ട. ഇതിൻ്റെ മുന്നത്തെ വ്ളോഗ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതെന്ത് മലയാണ് എന്നുള്ളത്. അത് ആക്ച്വലി ഹിന്ദുസിൻ്റെ ഒരു ടെമ്പിളാണ് കേട്ടോ. അവിടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേതാണ് ടെമ്പിൾ എന്നൊക്കെ ഞാൻ വഴിയേ പറയാം.
ഏകദേശം അവിടെ എത്താറായി ഗൈസ്. Oh my god.
400-500 സ്റ്റെപ്പുകളുള്ള ഒരു ഹലാക്കിൻ്റെ ടെമ്പിളാണ് ഇപ്പം ആക്ച്വലി ഞാൻ കയറിക്കൊണ്ടിരിക്കുന്നത്. ഹിന്ദുസിൻ്റെ ആചാരപ്രകാരം ഇതെന്തോ ഒരു വലിയ ടെമ്പിളാണ് കേട്ടോ. റോക്ക് ഫോർട്ട് ടെമ്പിൾ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ട്രിച്ചിയിലുള്ളൊരു ടെമ്പിളാണ്. ഞാൻ അവിടെ ഉള്ളിലെത്തിയപ്പോൾ പിന്നെ ഞാൻ മാന്യത പ്രകാരം ഞാൻ ക്യാമറ ഡൗൺ ആക്കി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോശമല്ലേ, അവരുടെ ഓരോരുത്തരുടെ കൾച്ചർ നമ്മൾ റെസ്പെക്ട് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ക്യാമറ ഡൗൺ ആക്കി. അത് കഴിഞ്ഞ് ഞാൻ താഴേക്ക് വന്നപ്പോൾ എൻ്റെ മടിച്ചികളായ 3 ഫ്രണ്ട്സ് അവിടെ താഴെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവർ ഇതുവരെ വന്നുള്ളൂ, അതിൻ്റെ മുകളിലേക്ക് അവർ വന്നില്ല. അപ്പോൾ ഈ ട്രിച്ചി ഈ ഒരു ടെമ്പിൾ, അതായത് ഫോർട്ട് ടെമ്പിൾ എന്ന് പറഞ്ഞാൽ റോക്ക് ഫോർട്ട് ടെമ്പിൾ എന്ന് പറഞ്ഞ ഈ ടെമ്പിൾ ഭയങ്കര ഫേമസ് ആണ്. ഗണപതിയുടെ എന്തൊക്കെയോ പ്രതിഷ്ഠകളൊക്കെ ഉണ്ട്. ഗണപതിയൊക്കെയായിട്ട് എന്തോ ബന്ധപ്പെട്ട ഒരു സംഭവമാണെന്ന് തോന്നുന്നു. പിന്നെ എന്നെ ഇവിടെ വന്നപ്പോൾ വിസ്മയിപ്പിച്ച മറ്റൊരു ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ ഈ തൊട്ടിലാണ് ഗൈസ്. ചിലപ്പോൾ ഇവിടെ വല്ല ആചാരങ്ങളുണ്ടാവും, തമിഴ് അറിയാത്തത് കൊണ്ട് ചോദിച്ച് മനസ്സിലാക്കാൻ വയ്യ, അതാണ് അവസ്ഥ. അപ്പം എന്താണെന്നറിയോ, ഇവിടെ തൊട്ടില് കുറേ കെട്ടി വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ മക്കളില്ലാത്ത ഉമ്മമാരോ ഉപ്പമാരോ അല്ല അച്ഛന്മാരോ അമ്മമാരൊക്കെ അവർക്ക് അതിന് വേണ്ടിയിട്ട് കെട്ടി വെച്ചതായിരിക്കാം. സാധാരണ അതിനാണല്ലോ ഇങ്ങനെ തൊട്ടിലൊക്കെ കെട്ടി വെക്കാറില്ല, രാരീ രാരോ എന്നൊക്കെ പറഞ്ഞ. ആ ഹലാക്കിൻ്റെ മലകയറ്റം കഴിഞ്ഞ് ഇനിയൊരു ഇറക്കമാണ്. ഇറക്കം വലിയ പ്രയാസമല്ലേ, അത് കൂളായി ഇറങ്ങിപ്പോകുന്നു. പക്ഷേ കയറ്റം ഒന്നും രക്ഷയില്ലാത്ത പോലത്തെ കയറ്റായിരുന്നു. ഇറക്കം പിന്നെ സ്മൂത്തായി അങ്ങോട്ട് താഴെ എത്തിയത് എങ്ങനെയാന്ന് പോലും അറിഞ്ഞില്ല.
Madurai girl say hi.
Your YouTube channel name? Shakira Abdul Kader. Shakira Abdul Kader. Okay.
Madurai girl എന്ന് പറഞ്ഞ ആ പെൺകുട്ടീനെ നമ്മൾ ആക്ച്വലി ട്രിച്ചിയിലെത്തിയിട്ട് പരിചയപ്പെട്ടതാണ് കേട്ടോ. അവളും നമ്മളെ പോലെ എക്സാം എഴുതാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ മധുരൈ ഗേൾ മധുരൈ ഗേൾ എന്ന് വിളിക്കുന്നത്. സത്യം പറഞ്ഞാൽ അവള് ശരിക്കുള്ള പേരെന്താണെന്ന് പോലും അറിഞ്ഞൂടാ. പിന്നെ ഇവിടെ ടൂറ് വരുന്ന പോലെ കുട്ടികളൊക്കെ, സ്കൂൾ കുട്ടികളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ടീച്ചേഴ്സിൻ്റെ കൂടെ ഇങ്ങനെ വരി വരിക്കൊക്കെ വരുന്നുണ്ട്. ഇതൊരു എന്താ പറയുക, ഹിസ്റ്റോറിക്കൽ പ്ലേസും കൂടെ ആയതുകൊണ്ട് ആ ഒരു റെലവൻസും കൂടെ ഉണ്ട്. പിന്നെ കുറച്ചങ്ങോട്ട് താഴോട്ടേക്ക് ഇറങ്ങിയപ്പോൾ നല്ല ഭംഗിയുള്ള അസ്തമയം കാണാനായി ഗൈസ്. നല്ല ചുവന്ന സൂര്യൻ താഴേക്ക് താഴേക്ക് ഇറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതൊക്കെ ഒരു മനോഹാരിതകൾ. എന്താ പറയുക, ഇതൊക്കെ ഞാൻ ആ ട്രിച്ചിൽ പോയ സമയത്ത് റെക്കോർഡ് ചെയ്ത് വെച്ചത് കൊണ്ട് എനിക്ക് കുറേ നല്ല മെമ്മറീസ്, ലൈഫ് ലോങ് ആയിട്ട് സൂക്ഷിച്ച് വെക്കാനുള്ള മെമ്മറീസ് ഉണ്ടായി എന്നുള്ളതാണ്. ഇതുതന്നെയാണ് കേട്ടോ ഞാൻ എൻ്റെ വ്ളോഗ് കൊണ്ടൊക്കെ ലക്ഷ്യമാക്കുന്നത്. പിന്നെ ഇത് ഏറ്റവും താഴെ എത്തിയപ്പോൾ അതിനകത്ത് വേറെ ഏതോ ഒരു പ്രതിഷ്ഠയുണ്ട്. പിന്നെ ഇപ്പുറത്തൊരു വലിയ കണ്ണാടി.
ഗായ്സ്, അപ്പൊ ഇനി ഞങ്ങൾ നെക്സ്റ്റ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് ദാ ഈ ചർച്ചാണ് കേട്ടോ. ഇവിടുത്തെ രണ്ട് ഫേമസ് സംഭവമാണ്. ഒന്ന് ആ ഫോർട്ട്, കുറേ കൊല്ലം മുന്നേ പഴക്കമുള്ളതാണ്. പിന്നെ രണ്ടാമത്തത് ഇതാ ഈ ചർച്ചാണ്. അതിനകത്തേക്ക് കയറ്റോന്ന് അറിയില്ല, എന്തായാലും പോയി നോക്കാം.
നമ്മുടെ ശ്രീനാരായണ ഗുരുവിൻ്റെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ എല്ലാ അമ്പലങ്ങളിലും കൊണ്ടുപോയിട്ട് കണ്ണാടി പ്രതിഷ്ഠിക്കുക എന്നുള്ളതായിരുന്നു. എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ദൈവമുണ്ട് എന്നുള്ളൊരു വലിയ ചിന്ത എല്ലാ മനുഷ്യന്മാരുടെ ഉള്ളിലും, ജാതി മതഭേദ, ജാതി വർഗ മതഭേദമന്യേ എല്ലാവരുടെ ഉള്ളിലെ ചിന്ത വരാൻ വേണ്ടിയിട്ട് അദ്ദേഹം അന്ന് ചെയ്തിരുന്നു എന്നൊക്കെ ഞാനിപ്പോൾ കോളേജ് പഠിപ്പിക്കുന്നുണ്ട് ഗൈസ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ തൊട്ടടുത്തുള്ള പള്ളി കണ്ടു, അമ്പലം കണ്ടു. ഇനി പള്ളിയിലേക്കും കൂടെ പോകാമെന്ന് വിചാരിച്ച് തൊട്ടടുത്തുള്ള പള്ളിയിലേക്ക് വന്നിരിക്കേണ്ടത്. അതൊരു ക്രിസ്ത്യൻ ചർച്ചാണ്. ഉള്ളിലേക്ക് പോയി നോക്കാമെന്ന് വിചാരിച്ചതാ, പക്ഷെ ഗൈസ് ഉള്ളിൽ എന്തോ ഒരു ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും ഉള്ളിലൊന്നും കാണാൻ പറ്റിയില്ല. അപ്പം നമ്മൾ പുറത്ത് നിന്ന് അതിൻ്റെ ആർക്കിടെക്ചറൊക്കെ ഇങ്ങനെ നോക്കി അങ്ങനെ മൊത്തത്തിലൊരു വീക്ഷണമൊക്കെ ചെയ്തതിന് ശേഷം പോന്നു. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇതിനകത്ത് കയറാൻ വേണ്ടി ഇങ്ങനെ നോക്കുമ്പോൾ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം അമ്പലത്തിനകത്തൊക്കെ ഞാൻ കയറിയപ്പോൾ തന്നെ അവിടെയുള്ള പൂജാരി എന്നെ ഇങ്ങനെ എന്തോ നോട്ടം നോക്കുന്നുണ്ട് കേട്ടോ. കാരണം തട്ടൊക്കെ ഇട്ടിട്ടല്ലേ ഞാൻ ആ പൂജ കാണാൻ വേണ്ടി ചെന്നിരിക്കുക. എല്ലാവരും കൈകൂപ്പി ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് ബഹുമാനം ഇല്ലായല്ലോ കേട്ടോ, പക്ഷെ ഞാനിങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ ഒതുങ്ങി നിന്ന് വീക്ഷിക്കണം, അവരെ പോലെ കൈകൂപ്പാനൊന്നും നിന്നില്ല. നമുക്ക് നമ്മുടെ ഓരോ വിശ്വാസങ്ങളൊക്കെ ഉണ്ടല്ലോ, പക്ഷെ എന്ന് വിചാരിച്ച് ബാക്കിയുള്ള വിശ്വാസത്തിന് നമ്മൾ വില കുറച്ച് കാണില്ല, അത്രേ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ സൈഡിലേക്ക് മാറി നിന്നപ്പോൾ ആ പൂജാരി എന്നെ ഭയങ്കര നോട്ടം നോക്കുന്നുണ്ട്, എന്താണ് ഈ പെങ്കൊച്ചിൻ്റെ സത്യത്തിലുള്ള വിചാരം എന്നൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഈ ഒരു പള്ളിയും കൂടെ കണ്ടതിന് ശേഷം തിരിച്ച് നടക്കട്ടോ. ഇന്ന് ലാസ്റ്റ് എക്സാമിൻ്റെ തലേ ദിവസമുള്ള
ഇതാണോ സംശയമുണ്ട് ഗൈസ്. ഞങ്ങൾ തല്ലുണ്ടാക്കാൻ വേണ്ടി ഒരാൾ ഞങ്ങളെ പറ്റിച്ചു. പൈസ രണ്ട് പ്രാവശ്യം ബാഗിന്റെ വാങ്ങിച്ചു. അപ്പൊ അതിന് അവര് ഞങ്ങളെ ചോദിക്കാണ്ട്, I mean പൈസ രണ്ട് പ്രാവശ്യം പോയത് പറയാണ്ട് അവര് വിട്ട്. ഇവരെ വിചാരം എന്താണെന്നറിയോ, നമ്മൾ മലയാളീസ് ആകുമ്പോൾ പറ്റിക്കാന്ന്. ഞങ്ങൾ വീട്ടിൽ പോയി
ലാസ്റ്റ് എക്സാമിന്റെ തലേ ദിവസമുള്ള ഓട്ടപ്പാച്ചിലാണ് ഗൈസ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പൈസ പോയി. എന്നാലും അവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാം.
അപ്പം എന്താ, ഞങ്ങളൊരാൾ പറ്റിച്ചു. അപ്പം ആ പറ്റിച്ച ആളെ കയ്യോടെ പൊക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ 4 സിംഗങ്ങൾ പോകുന്നത്.
ഗൈസ്, ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ രാത്രി. ഈ ജസ്നന്റെ ചുമ കഴിഞ്ഞോ? അതാ ഞങ്ങൾക്ക് butter chicken, Parotta and ഇതാണ് കേട്ടോ എൻ്റെ പൊറോട്ട ആൻഡ് കറി.
With parotta.
ഫുൾ ഓർഡർ ചെയ്യലേ തിന്നല് തന്നെ പണി. ഇതാണ് ഷായിൻ്റെ തീറ്റ, ഇത് ഇവളുടെ തീറ്റ, ഇത് ഇവളുടെ തീറ്റ, ഇതെൻ്റെ തീറ്റ.
ഞാൻ വരില്ലല്ലോ.
ഇനിയാണ് ഗൈസ് ഏറ്റവും വലിയ സർപ്രൈസ് വരുന്നത്.
Happy birthday to you. Happy birthday to you. Happy birthday to you.
Happy birthday Shak, thank you.
March 11-ന് എൻ്റെ ബർത്ത്ഡേ ആണ് എന്നറിഞ്ഞുകൊണ്ട് എൻ്റെ 3 സുഹൃത്തുക്കൾ എനിക്ക് തന്നിട്ടുള്ള സർപ്രൈസ് ഗിഫ്റ്റാണ് സർപ്രൈസ് കേക്ക്. സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയായി.
Sound പോരാ. Happy birthday.
Happy birthday to you.
ഇതില് കേക്കണാ?
എന്റെ അടുത്തേക്ക് വാ.
Happy birthday to you. Happy birthday dear Shah. Happy birthday.
ശരിക്കും അതെനിക്കതല്ലേ.
അതെ.
എന്തായാലും എൻ്റെ ഫ്രണ്ട്സ് തന്ന ബർത്ത്ഡേ സർപ്രൈസ് ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ബി എഡിന്റെ എന്താ പറയാ, ബി എഡിന്റെ എക്സാമിന് വേണ്ടി തമിഴ്നാട് വന്നതാണ്. അപ്പൊ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എനിക്ക് കിട്ടിയ ഗിഫ്റ്റ് ആണ്, സർപ്രൈസ് ആണ്. I am so happy, so happy, so happy, so happy my friends Jasna, Jimshida and Shafiya.
ഇത് പിടി, ഇത് പിടി, ഇത് പിടി.
Thank you so much.
സത്യത്തിൽ എന്താ സംഭവം എന്ന് അറിയാം, ഞാൻ ഇത്ര ഹാപ്പി ആവാനുള്ള കാരണം ഇവരെനിക്ക് നേരത്തെ അറിയുന്ന ഫ്രണ്ട്സ് ഒന്നുമല്ല. ആ ഒരു എക്സാമിന് പോയപ്പോൾ അവിടെ നിന്ന് കിട്ടിയ സൗഹൃദങ്ങളാണ്. ഇത് ഇത്രയും ഡീപ്പ് സൗഹൃദമാവെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. അവരെ എനിക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എൻ്റെ കണ്ണ് നിറച്ച് കളഞ്ഞു guys.
Happy birthday to you. Happy birthday to you.
Wow, thank
ആദ്യം അവർ കൊണ്ടുവന്ന സമയത്ത് എനിക്ക് ഒട്ടും അറിയില്ലായിരുന്നു ഇങ്ങനൊരു സർപ്രൈസ് പ്ലാനിങ് ഉണ്ടെന്ന്. കാരണം നമ്മൾ പ്രതീക്ഷിക്കൂലല്ലോ, അത്ര നേരത്തെ പരിചയമുള്ള ഫ്രണ്ട്സ് ഒന്നല്ല, അപ്പം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കൂല. പക്ഷേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇവരിത് തന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. പിന്നെ അതിൻ്റെ ഇടയിൽ എൻ്റെ കുറേ അഭിനയങ്ങളൊക്കെ കാണാം, മ്യാരക അഭിനയം, റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ. പിന്നെ നെക്സ്റ്റ് ഡേ നമ്മൾ എക്സാമിന് പോകുന്നത് ലൈൻ ബസ്സിലായിരുന്നു ഗൈസ്. അതിൻ്റെ എക്സ്പീരിയൻസ് ഇപ്പം കാണാം.
ഗൈസ്, ഇതാണ് തമിഴ്നാട്ടിലെ ലൈൻ ബസ്.
മനുഷ്യൻ്റെ ചെവി അടിച്ചു പോണ മാതിരി ഹോണ്. എല്ലാവരും ലൈൻ ബസ്സിലാണെന്നുള്ള ചിന്ത ഒന്നുമില്ലാതെ ഫുള്ള് വായന. അല്ലെങ്കിൽ ഇപ്പോൾ ലൈൻ ബസ്സിലാന്ന് വിചാരിച്ചിട്ട് എന്തായാലും പ്രത്യേകിച്ച് ചിന്ത. അപ്പോൾ വായിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളെ റിവിഷനൊക്കെ നടക്കുന്ന ബസ്സിലാണ് കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ ഈ ബ്രിഡ്ജ് കാണിക്കുന്നത് എന്താ പറയുക, ഈ ബ്രിഡ്ജ് സത്യത്തിൽ ഒരു വലിയ പുഴയുടെ മുകളിൽ കൂടെ പോകുന്ന ബ്രിഡ്ജാണ്. പക്ഷെ ഒരു തുള്ളി വെള്ളം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഒരു തുള്ളി വെള്ളം അവിടെ ഇല്ല. ഒക്കെ വേനൽക്കാലമായത് കൊണ്ട് ഉണങ്ങി വറ്റി വരണ്ടിട്ടുണ്ട്. അമ്മാതിരി ചൂടാണ് my dear Trichy. ട്രിച്ചിയിലെ ചൂട് ഒട്ടും സഹിച്ചൂടാ, അമ്മാതിരി ചൂടാണ്. അതുകൊണ്ടൊക്കെ ആയിരിക്കും അവിടുത്തെ ആളുകൾ കരിവാളിച്ചൊരു കളറായിട്ട് വരുന്നത്. നമ്മളും പോകുന്നപ്പോൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇനിയിപ്പം നാട്ടിലൊക്കെ എത്തുമ്പോഴത്തേനൊക്കെ കറുത്ത കരിമുട്ടികളാവുമെന്ന്. കാരണം അമ്മാതിരി വെയിലാണ്. സൺ ടാൻ അടിച്ചിട്ട് സൺ ടാനിൻ്റെ ക്രീമൊന്നും തേച്ചിട്ടൊരു കാര്യമില്ല. അപ്പം നിങ്ങൾ വിചാരിക്കണേ ഞാൻ ക്രീമൊക്കെ തേക്കല്ലേ? Never guys, never never. സൺസ്ക്രീനൊന്നും ഞാൻ ഉപയോഗിക്കാറേ ഇല്ല. അതാണ് അപ്പോൾ അവസ്ഥ. അപ്പം നമ്മൾ കോളേജിൽ എത്തിയിരിക്കുന്നു. ഇതാണ് നമ്മുടെ കോളേജ് കേട്ടോ. ഒരു വലിയ ഹലോക്കിൻ്റെ ഒരു കോളേജാണ് മാഷാ അല്ലാ. വന്യജീവികളുമായി ഇഴചേർന്ന് നിൽക്കുന്ന ഒരു കോളേജാണെന്ന് തോന്നുന്നു. കുറേ മങ്കികളുണ്ട് ഇവിടെ. കുരങ്ങന്മാരുടെ ഒരു ആവാസ കേന്ദ്രം കൂടെയാണ് ഇവിടെ എന്ന് ചുരുക്കത്തിൽ പറയാം.
ഏകദേശം കോളേജിൽ എത്താനായി ഗൈസ്. കുറേ നടക്കാനുണ്ടെന്ന് ലൈൻ ബസ് ആയതുകൊണ്ടേ എന്താ പറയുക, കോളേജിൻ്റെ പുറത്ത് അതൊരു വലിയ കോളേജാണ് കേട്ടോ, എഞ്ചിനീയറിങ് കോളേജാണ്. അപ്പോൾ അതൊക്കെ ഇതിനകത്തേക്ക് വരുന്ന ബസ്സുകളാണ്. School of engineering polytechnic college. അങ്ങനെയൊക്കെയാണ് ഗൈസ് കഥ. വലിയൊരു ലോകം. അപ്പം ഇന്ന് ലൈൻ ബസ് ആയതുകൊണ്ട് നമ്മൾ നേരത്തെ വന്നു. അതിനകത്തേക്ക് നടക്കണമെങ്കിൽ ഏകദേശം ഒരു അരമണിക്കൂറുണ്ട്. പക്ഷെ ഇങ്ങനെ വരണം. ഇത് ആക്ച്വലി ഒരു മുസ്ലിം മാനേജ്മെൻറ്റ് ആയതുകൊണ്ട് നമുക്ക് അബായൊക്കെ ഇട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ അധിക ദിവസം അബായന്റെ ഇട്ടുണ്ടായിരുന്നു. സാരി പ്രശ്നമാണ്. സാരി ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ സാരി ഇടലില്ല. ഞാൻ ഒരു ദിവസം മാത്രം സാരി എടുത്തു ഫോട്ടോ എടുക്കാൻ. ബാക്കിയുള്ള ദിവസങ്ങളെല്ലാം ഞാൻ പർദ്ദ തന്നെയായിരുന്നു. ഇന്നും പർദ്ദയാണ്. ഇത് ഷെഫി കുറച്ചും കൂടെ റിലീജിയസ് ആട്ടോ. അപ്പോൾ അവളെപ്പോഴും പർദ്ദ തന്നെയാണ് ഇടാറുള്ളത്. ഒരു ദിവസം കണ്ട് ഫസ്റ്റ് ഡേ പേടിച്ചിട്ട് സാരി ഇട്ടു. ഞാൻ ഫസ്റ്റ് ഡേ മുതലേ പർദ്ദയാണ്.
അങ്ങനെയൊക്കെയാണ് കഥകൾ. ഇതാണ് കോളേജിൻ്റെ ഒരു വ്യൂ കേട്ടോ. കണ്ടോ, ഇങ്ങോട്ടേക്കൊക്കെ വേറെ ടേണിങ്സ് ഉണ്ട്. അവിടേക്കൊക്കെ വേറെ MAM B സ്കൂളാണ് അവിടെ കാണുന്നത്. MAM school of engineering അവിടെ. ഇത് വേറെ ബിൽഡിങ്സ് ആണ്. അങ്ങനെ തമിഴ്നാട്ടിലെ എഡ്യൂക്കേഷൻ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട് കേട്ടോ. അതൊരു നോട്ടബിൾ തിങ് ആണ്. പക്ഷെ ഇവിടെയുള്ള ആളുകൾ അത്ര പഠിക്കുന്നുണ്ടോ എന്നുള്ളതൊരു സംശയമാണ്. ഇവിടെ ലിറ്ററസി ലെവൽ വളരെ കുറവാണ് കമ്പയർഡ് ടു കേരള.
അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ വീണ്ടും എസ്കാമിനുള്ള പഠിത്തം
Monkey monkey അതാ പോകുന്നു.
Skill of reinforcement വന്നിട്ടുണ്ടോ?
തുടങ്ങി. sari ഇട്ടവരും പർദ്ദയിട്ടവരും പല ആളുകളും ഇരുന്ന് കുത്തിയിരുന്ന് പഠിക്കുകയാണ്.
മങ്കി അതാ പോകുന്നു. ആ ഉണ്ട്, സ്കിൽ ഓഫ് റീഎൻഫോഴ്സ്മെന്റ് ഉണ്ട്.
കാരണം ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് മാർക്ക് ചെയ്തിട്ട് അത് മാത്രം കുത്തിയിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിലുണ്ടല്ലോ ലാസ്റ്റത്തെ എസ്സേ ക്വസ്റ്റ്യൻ ഏതുണ്ട്.
എങ്ങനെയെങ്കിലുമൊക്കെ പാസ്സാവണമല്ലോ പരീക്ഷ. അതാണ് നമ്മൾ മൂന്ന് പേരും, മൂന്നല്ല നാല് പേര് ഇരുന്ന് കുത്തിയിരുന്ന അവസാനഘട്ട പരീക്ഷയാണ് നിങ്ങൾ കാണുന്നത്. പരീക്ഷയുടെ അവസാന ഘട്ടം ഇങ്ങനെ കുത്തിയിരുന്ന് വായിക്കരുത് എന്നൊക്കെ പറയും. പക്ഷെ എന്താ ചെയ്യുക, പ്രാക്ടീസ് ചെയ്യാൻ പലപ്പോഴും സാധിക്കാറില്ല.
ഇവിടെ ഇഷ്ടം പോലെ monkeys ഉണ്ട് ഗേൾസ്.
പിന്നെ ആ ലെവൽസ് ഓഫ് മോഡൽസ് ഓഫ് ടീച്ചിങ് ഇല്ലേ, ഹെർബേറിയനും അതില്ലേ മോറിസൺ, അത് നോക്കിച്ചു.
കണ്ടോ, ഇവിടെ ഫോറസ്റ്റ് നിറയെ കാടാണെന്ന് പറഞ്ഞ പോലെ ഇവിടെ നിറയെ മങ്കീസ്.
സോഷ്യൽ സയൻസ് ഇല്ലല്ലോ.
ഇംഗ്ലീഷുകാരുണ്ടോ?
ഞാൻ മാത്രം
ഇംഗ്ലീഷുകാർ ആരെങ്കിലും ഉണ്ടോ?
ഇംഗ്ലീഷുകാർ ആരെങ്കിലും ഉണ്ടോ?
മാത്രമായിട്ട് എക്സാം എഴുതുന്ന ആൾക്കാർ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ finally returning back to our native. ഞങ്ങളെ ബാഗൊക്കെ പാക്ക് ചെയ്ത് കണ്ടോ, ഇതാണ് ഈ ജിൻഷി തൊള്ളട്ടിട്ട്. അങ്ങനെ ഞങ്ങൾ പോകാൻ വേണ്ടിയൊക്കെ റെഡി ആയിട്ടോ. Full set set. ഇതാരുടെ ഉണ്ട്? തോർത്താരുടെയാ?
അത് എടുത്താ വീഡിയോ.
ഗൈസ്, ഇതെന്റെ ഗൾഫ് പെട്ടിയാണ്. ഞാൻ ഇവിടെ വന്നിട്ട് വാങ്ങിച്ചു കൂട്ടിയ സാധനങ്ങളാണ് ഇതിനകച്ചപ്പോൾ. ഇതിന്റെ അൺബോക്സിങ് വീഡിയോ ഞാൻ പിന്നെ ചെയ്യാട്ടോ. കുറേ സാധനങ്ങളുണ്ട്. എൻ്റെ കെട്ടിയോനെ, പിന്നെ എൻ്റെ കുട്ടികൾക്ക് ഒക്കെ കുറേ സാധനങ്ങളുണ്ട് ഇതിനകത്ത്. സോ ഗൾഫ് പെട്ടി, അതിനു വേണ്ടി സാധനം വാങ്ങിക്കാൻ വേണ്ടി ഒരു ബാഗും ഞാൻ വാങ്ങിച്ചു. This is it.
അങ്ങനെ ഗോയ്സ് പെട്ടിയും കിടക്കൊക്കെ എടുത്ത് തിരിച്ച് നാട്ടിലേക്ക് പോകാനുള്ള സമയമായിരിക്കുന്നു. ലാസ്റ്റ് എക്സാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി ഒരു 3 മണിക്കാകുമ്പോഴത്തേക്ക് ബസ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു.
ആരെ വായ നോക്കണ്ടത്? ഇതെന്താ സെന്റ് ജോസഫ് ഫ്രീ കിട്ടിയതാ?
ഇതെന്റെ പയ്യനെ ഞാൻ മേടിച്ചാണ്.
ഇപ്പൊ എല്ലാരും എന്തെല്ലാം.
സോ പിന്നെ
നമ്മളൊക്കെ TV വരുവാ, സിനിമയിൽ വരുവാ.
ആ സിനിമയില് വരേ, അടുത്തത് ഇപ്പൊ വരും.
ആ മോളെ.
നമ്മളെ റൂം ആ ബിൽഡിങ്ങിൽ ഏറ്റവും താഴെ കൊണ്ട് തന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ലിഫ്റ്റിലൊന്നും ലഗേജസ് ഇറക്കേണ്ട ആവശ്യമില്ല. അങ്ങോട്ട് ഇറങ്ങുക, റൂം പൂട്ടുക, എന്നിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങുക. ഇത്രയുള്ള പരിപാടിയേ ഉള്ളൂ.
ശ്രുതി ഹായ്.
എന്താ കുഞ്ഞാടി? ബൈ. ഹലോ, ഒരാളിന്റെ ബാഗായിട്ട് പോണ, ബാഗായിട്ട് പോണില്ല.
My dear guys, bus 3 മണിക്ക് എത്തുമെന്ന് പറഞ്ഞിട്ട് 4 മണിയായിട്ട് ബസ്സിന്റെ യാതൊരു അഡ്രസ്സും ഇല്ല. ലഗേജസും മനുഷ്യന്മാരും ബസ്സിനെ കാത്തിരുന്ന് കാത്തിരുന്ന് ആ ട്രിച്ചി വെയിലിൽ ഞങ്ങൾ കരിഞ്ഞുണങ്ങിയെന്ന് തന്നെ പറയാം. പിന്നെ അവസാനം നമ്മൾ എന്ത് ചെയ്തെന്നറിയാം, ബാഗെല്ലാം അവിടെ വെച്ചുകൊണ്ട് നമ്മൾ റൂമിൽ കുറച്ച് നേരം കൂടെ പോയിട്ട് റെസ്റ്റ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം എപ്പരോ എന്തരോ ബസ്സൊക്കെ വന്നിട്ട് അങ്ങനെ നമ്മൾ കയറി. പിന്നെ ബസ്സിലൊരു ലോങ് യാത്രയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ബസ്സിൽ നിന്ന് കുറച്ച് ഒരു പൊള്ളാച്ചിയൊക്കെ എത്താറായ സമയത്ത് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പൊ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്ന ഹോട്ടലിൽ ഒരു ചായ, ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ചായ ആയതുകൊണ്ട് ഞാനൊരു വീഡിയോ എടുത്തു വെച്ചു. അങ്ങനെ ഒരു നല്ലൊരു അടിപൊളി ചായ. ഇതിനെന്താ സമാപറ ചായ എന്തെങ്ങനെയൊക്കെ പറയല്ലോ, അത് സബാമറോ എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. എന്തായാലും അങ്ങനത്തെ ഒരു ചായ, ഇങ്ങനെ ഒരു ചായപ്പൊടി സഞ്ചിയിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ അതിലേക്ക് ഇങ്ങനെ ഉറ്റിക്കുന്നു. അങ്ങനെയൊക്കെ അങ്ങനെ നല്ലൊരു ലുക്ക് ഉണ്ട് കാണാൻ. അപ്പം ഞാനതിങ്ങനെ കൗതുകത്തോടു കൂടെ വീഡിയോ എടുത്തോണ്ടിരിക്കട്ടോ. ആൾക്കൊരു മൈൻഡും ഇല്ല, അങ്ങനെ ഒരാൾ വീഡിയോ എടുക്കുന്നുണ്ടെന്നുള്ളൊരു ചിന്ത പോലും ഇല്ല.
അടിപൊളിയാ.
നിങ്ങളൊക്കെ ഡെയിലി നോൺ വെജ് കഴിക്കുന്നവരല്ലേ? അല്ലേ?
ഇവിടെ വന്നിട്ട് ആകെ ഒരു ദിവസമായിട്ട് ഞങ്ങള്
കഴിക്കാതെ നിന്നിട്ടുള്ളൂ.
കഴിച്ചല്ലേ?
പക്ഷെ ഇത് നമ്മൾ യൂസ്ഡ് ആയി അത്രയും ആ
കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന മനസ്സിലായി നമുക്ക്.
ഇതിന്റെ ബാക്കിലുള്ളതാണ് ഈ ഇവിടെ കല്ലറൊക്കെ കാണുന്നുണ്ട്, ക്രിസ്ത്യൻസിന്റെ കല്ലറ. അത് ഒരു നല്ല ഭംഗിയുള്ള പക്ഷി. ക്രിസ്ത്യൻസിന്റെ കല്ലറ അല്ലേ? ഈ മൂന്നെണ്ണല്ലേ ഉള്ളൂ ഇവിടെ? നാലെണ്ണോ?
ആ, അത് ചിലപ്പോ കുറച്ച് പ്രമുഖരായിട്ടുള്ള ആരെങ്കിലും,
1 2 3 4 5. എനിക്ക് തോന്നണേ ചിലപ്പോ ഒരു ഫാമിലി കല്ലറ ആയിരിക്കും. ഇത് ഒരു ഇതൊന്നുമല്ല, സെമിത്തേരി അല്ലല്ലോ ഇത്, അല്ലല്ലോ.
അല്ലെങ്കിൽ കുറച്ച് പ്രമുഖരായിട്ടുള്ളവരുതോ അങ്ങനെയൊക്കെ ആയിരിക്കും. ഹലോ, ഒന്നുമില്ല.
പള്ളിക്കാട്ടിലാണ് നാളെ മണിയറ കനമേറിടുന്ന. ഇത് തിന്നാൽ ഭാഗ്യം.
സൂസ് വായിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ചായക്കടയുടെ ബാക്കിലേക്ക് വന്നപ്പോഴാണ് ഭയങ്കര ഗ്രാമീണത ഫീൽ ചെയ്തത് ഇവിടെ കേട്ടോ. ഒരു ഗ്രാമീണ കുശാലത ഭംഗി എന്ന് പറയാം. അമ്മാതിരി ഒരു ഭംഗിയാണ് വ്ളോഗർ കുഞ്ഞിപ്പാത്ത് ഇപ്പൊ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ഭംഗിയുള്ള ഒരു ഇത്. പിന്നെ അത് കഴിഞ്ഞ് തിരിച്ച് നമ്മൾ നാട്ടിലേക്ക് പോകുമ്പോൾ ബസ്സിനകത്ത് ഐസ്ക്രീം വിതരണം. ഐസ്ക്രീം എന്താ വെച്ചാൽ ഇത് വേറെ ഏതോ ഒരു ബസ്, വേറെ ഏതൊരു കോളേജിലെ കുട്ടികളാണ്. അവരെന്തൊക്കെയോ ഇതിന് വേണ്ടി പിരിച്ച പൈസയിൽ കുറച്ച് ബാക്കിയുള്ളതുകൊണ്ട് ബസ്സിൽ എല്ലാവർക്കും വേണ്ടിയിട്ട് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് എല്ലാവർക്കും കൊടുത്ത മാതൃകയായിട്ടുണ്ട് ഗൈസ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നാട്ടിലെത്തുന്നത് വരെ, അതായത് ഫുഡ് കഴിക്കുന്നത് വരെ കേട്ടോ, എന്നാ എന്തിനല്ലേ കൂട്ടി പറയുന്നത് ഉള്ളത് പറയാം. ഫുഡ് കഴിക്കുന്നത് വരെ ബസ്സിൽ ഫുള്ള് പാട്ടായിരുന്നു. അതിനനുസരിച്ചിട്ട് നമ്മളുടെ ഡാൻസും. എൻ്റെ ഡാൻസ് കണ്ടിട്ട് ആരും എൻ്റെ ഫാൻസ് ആകരുത് കേട്ടോ. അഡ്വാൻസ് ആയിട്ട് പറയാം, സ്റ്റെപ്പുകളൊന്നും ഞാൻ ആർക്കും പഠിപ്പിച്ചു കൊടുക്കുന്നതല്ല ഗൈസ്. പിന്നെ ഞാനും എൻ്റെ ഡാൻസിങ് പാർട്ട്ണർ ജിൻഷി ആയിരുന്നു. നമ്മൾ രണ്ടുപേരും അടിച്ച് പൊളിച്ച് ഡാൻസ് കളിച്ചിട്ടുണ്ട്. ആദ്യമൊക്കെ ചെരുപ്പിട്ട് ഡാൻസ് കളിച്ച്, പിന്നെ ചെരുപ്പ് അങ്ങോട്ട് ഊരി വെച്ചിട്ട് ഫുള്ള് നമ്മുടെ സാധാ കാല് കൊണ്ടുള്ള ഡാൻസ് ആയിരുന്നു. ബസ് നല്ല അടിപൊളി. ബസ് അങ്ങോട്ട് കുലുങ്ങുമ്പോൾ പ്ലോങ് എന്ന് പറഞ്ഞ ഫ്രണ്ടിലേക്കാണ് പോകും. പിന്നെ ബസ് അങ്ങോട്ട് ബ്രേക്ക് പിടിക്കുമ്പോൾ ബാക്കിക്ക് ഫ്രണ്ടിക്ക്, അങ്ങനെ ഫുൾ ആടലോടൊക്കെ ആയിരുന്നു. പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് പെൺകുട്ടികളൊക്കെ ഉണ്ട്. ഓരൊക്കെ പേടിച്ച് ഞാൻ നമ്മളടുത്തുനിന്ന് നീറ്റ് വേറെ എവിടേക്കോ പോയിരുന്ന്. അമ്മാതിരി ആ ഹലാക്കിൽ ഔലും കഞ്ഞിയായിരുന്നു ഞാനും ജിൻഷി ആ ബസ്സിനകത്ത് കാട്ടിക്കുട്ടിയെ. ജെസ്സിനെ കുറേയൊക്കെ നമ്മൾ വിളിച്ചിട്ടോ, ഓള് കുറേയൊക്കെ കളിച്ച് പിന്നെ അവിടെ പോയിരുന്നു. പിന്നെ ഇത് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു റീലായിരുന്നു, കാറ്റാടി തണലും തണലൊത്തര മതിലും, ആ പാട്ടില്ലേ, അതിന് ചെയ്ത റീലാ. സത്യത്തിൽ ഇത് പണ്ടത്തെ ട്രെൻഡാണ്, പക്ഷെ ഓൾഡ് is gold എന്നാണല്ലോ ഗൈസ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു റീലും കൂടെ ചെയ്തു. സംഭവം എന്തായിരുന്നു, ജോളിയായിരുന്നു ഗൈസ്. എല്ലാവരും ഇങ്ങനെ ഫ്ലാഷ് ഒക്കെ ഓണാക്കി ബസ്സിലെ ലൈറ്റ് ഫുൾ ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ ആ പാട്ടൊക്കെ ഇട്ടിട്ട് വേറൊരു വൈബായിരുന്നു. മെമ്മറീസ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെയല്ലേ, കുറേ പഠിച്ച് പണിക്കരായതുകൊണ്ടൊന്നും കാര്യമില്ല. ഇടയ്ക്കൊക്കെ നമ്മൾ ജീവിച്ചു തീർത്ത വഴികളുടെ കുറച്ചൊക്കെ മെമ്മറീസും കൂടെ ഇംപ്രിന്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മനോഹരമാകും. പിന്നീട് ഇതുപോലെയൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമായിരിക്കും അങ്ങനെ. പിന്നെ ഞാൻ ഡാൻസ് കളിച്ച് കളിച്ച് എൻ്റെ കാലിൻ്റെ അവസ്ഥ ഏകദേശം ഇതുപോലെ ആയിട്ടുണ്ട്. കാലിൻ്റെ കളർ കണ്ടിട്ട് എനിക്ക് തന്നെ മനസ്സിലാകാത്തൊരവസ്ഥയായിട്ടുണ്ട്.
ഗൈസ്, ഇതാണ് ഗൈസ് പളനി.
നമുക്കെല്ലാം ഗൂഗിൾ അമ്മാവനാണല്ലോ.
ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇൻബോക്സ് ഫുഡ് കോർട്ടിലെത്തിയിരിക്കുകയാണ്. പളനി കഴിഞ്ഞ് പൊള്ളാച്ചി എത്തുന്നതിൻ്റെ മുന്നേ ആയിട്ടുള്ളൊരു കടയാണ് ഗൈസ് ഇത്. ഇവിടെ ബർഗർ ഉണ്ട് എന്നുള്ള വലിയ പ്രതീക്ഷയിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കിൽ മന്ദം മന്ദം ബസ്സിലെ ബാക്കിയുള്ള സ്റ്റുഡൻസ് എല്ലാവരും വരുന്നുണ്ട്. ആദ്യമായിട്ട് തീറ്റപ്രാന്തി ആയതുകൊണ്ട് ഞാനാണ് ഫസ്റ്റ് ഇറങ്ങിയത്.
ബർഗർ ഐറ്റംസ് ഉണ്ടോ?
എനിക്ക് ബർഗർ, ചിക്കൻ ബർഗർ.
ഇല്ലേ?
സോബിൻ മോന്റെ തള്ളു കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുമിച്ചാണ് ഇരുന്നിട്ടുള്ളത്. സോബിൻ മോൻ അൽഫോൺസ കോളേജിലെ പ്രൊഫസറാണ് കേട്ടോ. കണ്ടാലൊരു ലുക്കില്ലാന്നേ ഉള്ളൂ.
സോബുച്ചേട്ടാ, ഡിങ് ഡിങ് ഡിങ്.
എന്താ വീഡിയോ ആണോ ഫോട്ടോ?
നാളെ അവള് ചാനലില് വരുമ്പോ കാണാം.
വീഡിയോ.
നിങ്ങളൊക്കെ ഇടുന്നതോടുകൂടി എന്റെ ചാനൽ
ഗൈസ്, ഇത് മൊത്തം സോബിൻ തിന്നാൻ വേണ്ടി വാങ്ങിച്ചതാ. സോബിൻ പവർ.
ഞാൻ കൊണ്ടാട്ടി.
നോക്കട്ടെ, പൊണ്ടാട്ടിനെ ഇതിൽ കാണിക്കേ.
ഇപ്പൊ മുന്നേ ഹെയർ കട്ടിങ് ആണല്ലോ, ഫ്രീക്കത്തിയാണ്.
ഫ്രീക്കത്തി പൊണ്ടാട്ടിയാണ് ഗൈസ്, സോബിന്റെ ഫ്രീക്കത്തി പൊണ്ടാട്ടി,
അത് മൊത്തം അടിച്ചിട്ട് മുടി വന്നതാണ്.
പക്ഷെ നല്ല ഫ്രീക്ക് ലുക്ക് ആയിക്കണേ.
സോബിന്റെ വൈഫ്.
ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണം.
ഇവിടെ വാ, ഊഞ്ഞാലാടാൻ പോക്കാം. ഊഞ്ഞാലി ഊഞ്ഞാലി ഇവിടെ ഇങ്ങനെ ഒരു. അല്ല മക്കളെ, നിങ്ങൾക്കൊന്ന് ഫുഡ് വേണ്ട?
നിങ്ങൾ എന്താ ഓർഡർ?
എത്തിയിട്ടില്ല, അതാണ് ടൈം. വല്ല നാടൻ പൊറാട്ടയോ ദേശീയ ഭക്ഷണം പൊറാട്ടയോ ചപ്പാത്തി ഓർഡറാക്കിയത് പെട്ടെന്ന് കിട്ടുമായിരുന്നില്ലേ? ഊഞ്ഞാല് ഊഞ്ഞാല്.
എല്ലാ റൈഡ്സിന്റെ ബാക്കിലും ബിലോ 12 ഇയേഴ്സ് എഴുതിയിട്ടുണ്ട്. ഞങ്ങൾക്കൊക്കെ പിന്നെ 12 വയസ്സ് തികയാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല. 11.75 ആയിട്ടുള്ളൂ. അതുകൊണ്ട് പിന്നെ ഞങ്ങളാരും അവിടെ എഴുന്നേൽപ്പിക്കാനൊന്നും പോയില്ല ഗൈസ്. പിന്നെ ജെസ്സിയുടെ മടിയിൽ കിടക്കുന്നത് നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്ന എന്താണ് ബാഷിറയുടെ മോളാണ്, മോനാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് സീസോ മറ്റൊരു രസമായിരുന്നു. എപ്പോഴും ഇവ മോള് മാത്രം അടിച്ചു പൊളിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ എനിക്കും കയറി ഇതാക്കാനൊക്കെ ഒരു ഇതുണ്ട്. ഇതാണെങ്കിൽ അതിന്റെ ഓണേഴ്സൊന്നും അവിടെ ഇല്ലാത്തതുകൊണ്ട് നല്ല സുഖമായിട്ട് ആടി.
ഓ ഷോ, അത് മിസ്സായി പോയി. നെക്സ്റ്റ് ചാൻസിൽ അത് ഷാക്കി നേടിയെടുക്കും. ഷോ, അത് മിസ്സായി. നിനക്കും വ്ലോഗ് ഉണ്ടോ? ആ,
പാവം ജിൻഷി അവിടെ നിന്ന് വീഡിയോ എടുക്കലോട് എടുക്കല. ഞാൻ ഒന്നെങ്കിലും അതിനകത്ത് എറിയുന്ന അവള് വിചാരിച്ച്. പക്ഷെ ഗൈസ്, അവളെല്ലാ പ്രതീക്ഷകളും ഞാൻ തകർത്ത് കളഞ്ഞു. അങ്ങനെ ഇപ്പം എല്ലാ പ്രതീക്ഷക്കും നമുക്ക് നിന്നു കൊടുക്കാൻ പാടുണ്ടോ? ഇല്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഒറ്റൊന്നു പോലെ അതിൽ വീഴ്ത്തിയില്ല. ഞാൻ അവസാനം അവൾക്ക് എന്നെ മടുക്കാൻ തുടങ്ങിയിട്ടുണ്ടോ. എന്താ പറയുക, ഇതൊക്കെ ഫുഡ് കഴിച്ചിട്ടുള്ള ഫണ്ണാണ്. കാരണം നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞ് ശരി ബസ്സിലുള്ള കുറേ പേര് ഇനിയും കഴിച്ച് തീർക്കാറുണ്ട്. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പരിപാടിയൊക്കെ.
മറ്റേ ഷൈജു പറഞ്ഞമാരെ that's was a huge miss. ഇതിപ്പോ തീരുവോ?
അങ്ങനെ കാശ് കൊടുക്കാതെ ഫ്രീ പാർക്ക് നമ്മളങ്ങോട്ട് മുതലാക്കി കൊടുത്തു എന്ന് തന്നെ പറയാം. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു അങ്ങനെയൊക്കെ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം വേറെ രണ്ട് കിടാങ്ങൾ അവിടെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നു, സീസോ ആടിക്കൊണ്ടിരിക്കുന്നു. അവരെ നമുക്കൊന്ന് ചുമ്മാ പോയി കാണാം.
ഗൈസ്, 12 വയസ്സ് തികയാത്ത രണ്ട് പിഞ്ചു ശിശുക്കളാണ് ഗൈസ്
വാവ്,
കുഞ്ഞു ബാലന്മാർ.
ഇവിടെ. ഇതാ ചെറുതായിട്ട് മീശയും താടി വന്നിട്ടുള്ളൂ എന്നേ ഉള്ളൂ, അതൊരു തെറ്റേ ഉള്ളൂ.
അത് ഹോർമോണിന്റെ പ്രശ്നമാണ്.
പക്ഷെ 12 വയസ്സ് തികഞ്ഞിട്ടില്ല. ഈ ചെക്കനെപ്പോഴും ട്രൗസർ വേഷത്തിൽ നിന്ന് മാറിയിട്ടില്ല.
ഹോർമോണാണ്, ഹോർമോൺ കണ്ടോ,
താടി മീശ ചെറുതായി വന്നിട്ടുള്ളൂ.
ഹോർമോണാണ് ഗൈസ്, ഹോർമോൺ, ഹോർമോണൽ ഇംബാലൻസസ്.
Hormonal imbalance, hormonal changes.
ആ hormonal Imbalance കാരണം താടി മീശ വന്നതല്ല, ശരിക്കും അതൊന്നും ഇല്ല. 12 വയസ്സായിട്ടില്ല.
മനസ്സിന് പ്രായമില്ലല്ലോ.
അതെ, പ്രായമുണ്ട്.
ഇപ്പൊ അറിഞ്ഞു പ്രായമുണ്ടോ ഇല്ലേന്നുള്ളത്.
വീട്ടിൽ പോയിട്ട് വേറെ പരിപാടികളാണ്. ഇവളെ കൊണ്ടിവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ദൈവം.
അങ്ങനെ ഗൈസ്, തൽക്കാലം ഞാനിവിടെ നിർത്തുകയാണ്. അങ്ങനെ വ്ളോഗർ കുഞ്ഞിപ്പാത്തുവിന്റെ ട്രിച്ചി വ്ളോഗ്സ് എല്ലാം അവിടെ തീരുകയാണ്. ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോൾ അടുത്ത വ്ളോഗ്സ് എടുക്കാം. അതുവരേക്കും ട്രിച്ചി വ്ളോഗ്സിന് വിട. ഇനി ബാക്കിയുള്ള വ്ളോഗ്സ് ഒക്കെ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ ഇങ്ങനെ കാണാം. Till then, bye, take care.